Aiwa Silks, Kasargod, Kanhangad, Mangalore.
പൊട്ടിത്തെറിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് dk shivakumar. ഇത് അവസാനിപ്പിച്ചേ മതിയാകൂ. കോൺഗ്രസ് എം.എൽ.എമാരെ പുറത്തിറക്കിയില്ല എന്നുണ്ടെങ്കിലോ റിസോർട്ടിനകത്ത് കയറി ചവിട്ടിപ്പൊളിച്ച് അവരെ പുറത്തു കൊണ്ടുവരാൻ എനിക്കറിയാമെന്ന ഭീഷണിയുടെ സ്വരവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസിന്റെ കർണാടകയിലെ സംസ്ഥാന അധ്യക്ഷൻ dk shivakumar. ഇനി സമവായ ശ്രമമൊന്നുമില്ല, ഞങ്ങൾക്കറിയാം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഞങ്ങൾ വളരെ മാന്യമായിട്ടാണ് ഇതുവരെ ഇടപെട്ടിട്ടുള്ളത്. ഞങ്ങളുടെ എം.എൽ.എമാരെ തടവിലാക്കി വെച്ചിരിക്കുന്നത് ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പേടിക്കുമെന്ന് നിങ്ങൾ കരുതിയോ? കോൺഗ്രസ് നേതൃത്വം രണ്ടും കൽപ്പിച്ച് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം dk shivakumar ഉറച്ച നിലപാടിൽ തന്നെയാണ്. മധ്യപ്രദേശിൽ നിന്നെത്തിയ ദിഗ്വിജയ് സിംഗിനെ അറസ്റ്റ് ചെയ്തതിൽ വലിയ പ്രതിഷേധം തന്നെ കർണാടകയിലുണ്ട്. അതിനു പുറമെ കർണാടകയിലെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഡി.കെ ശിവകുമാറിനെയും അറസ്റ്റ് ചെയ്യുന്നു. പോലീസും സർക്കാരും ഒരു വലിയ കൊടും ചതിക്ക് കൂട്ടുനിൽക്കുകയാണ്. എം.എൽ.എമാരെ മധ്യപ്രദേശിൽ നിന്ന് കൊണ്ടുവന്ന് പണം തരാമെന്ന് പറഞ്ഞ്, അധികാരം തരാമെന്ന് പറഞ്ഞ് വശത്താക്കി വെച്ചിരിക്കുന്ന ബി.ജെ.പി പടക്ക് നേരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നിരിക്കുകയാണ് dk shivakumar. ഇനി അദ്ദേഹം തന്റെ വിശ്വരൂപം പുറത്തെടുക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ്. കാരണം ഇനിയും ഇവരുടെ മുൻപിൽ ഇങ്ങനെ പത്തിമടക്കി നിന്ന് കഴിഞ്ഞാൽ ഒന്നും ശരിയാവുകയില്ല. തനി സ്വഭാവം വിളിച്ചു പറഞ്ഞ് കാണിച്ചു കൊടുത്താൽ മാത്രമേ ബി.ജെ.പി പാഠം പഠിക്കുകയുള്ളൂ എന്ന ഉത്തമ ബോധ്യത്തിൽ നിൽക്കുകയാണ് dk shivakumar. ഒരുപക്ഷെ കർണാടകയിലെ ബി.ജെ.പി നേതാക്കൾക്ക് പേടിയുള്ള, ഭയമുള്ള ഒരു നേതാവ് തന്നെയാണ് dk shivakumar. അങ്ങനെയുള്ള dk shivakumar ഇങ്ങനെയൊരു വാക്കുമായി മുന്നോട്ട് വരുമ്പോൾ അവർക്ക് സ്വാഭാവികമായും പേടി തോന്നും. കാരണം ഡി.കെക്ക് ആൾബലമുണ്ട്. dk shivakumar എന്ന കോമരത്തെ വലിയ പേടിയാണ് ബി.ജെ.പി പ്രവർത്തകർക്ക്. എന്തായാലും കർണാടകയിൽ വലിയ നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നുള്ളത്. മധ്യപ്രദേശിൽ നിന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥും കർണാടകയിൽ എത്തിക്കഴിഞ്ഞാൽ ഡി.കെയും കമൽനാഥും കൂടി റിസോർട്ടിനകത്തേക്ക് കയറുമെന്നുള്ള സാധ്യതകളെയാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്നുള്ളത്. News desk, publickerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.